ബഹുമാന്യനായ അർഷദ് മദനിയുടെ വന്ധ്യപിതാവുണ്ട് ബഹുമാന്യനായ സയ്യിദ് ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അവരുടെയൊക്കെ ചരിത്രം എന്താണെന്നറിയോ? പാറ തുരന്നുണ്ടാക്കിയ മാൾട്ടയുടെ ജയിലിൽ കൊത്തുണ്ടിട്ടേക്കുക ഹുസൈൻ അഹമ്മദ് മദനിയെയും അദ്ദേഹത്തിന്റെ ഉസ്താദായ മഹ്മൂദ് ഹസൻ ദയൂബന്ദി റഹ്മഹുല്ലയും. ത്യാഗോജ്ജലമായ ജീവിതം, ഭയങ്കരമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ഉസ്താദായ മഹ്മൂദ് ഹസൻ ദയൂബന്ദി റഹിമഹുല്ല വിശുദ്ധ റമളാനായപ്പോ ശിഷ്യനായ ഹുസൈൻ അഹമ്മദ് മദനിയോട് പറഞ്ഞു, നാളിന്ന് വരെ റമളാനിൽ ഹാഫിളിന്റെ പിന്നിലല്ലാതെ ഞാൻ നിസ്കരിച്ചിട്ടില്ല. ജയിലിൽ കിടക്കുമ്പോ എന്റെ ഉസ്താദിന് ഹാഫിളിന്റെ പിറകിൽ നിന്ന് നിസ്കരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാഹ് അതിന് പരിശ്രമിക്കും. ജയിലിൽ കിടന്ന് റമളാന്റെ ഓരോ ദിവസവും ഓരോ ജുസ് ഖുർആൻ മനപ്പാഠമാക്കി. പകലില്, രാത്രി ഉസ്താദിന്റെ മുമ്പിൽ ഇമാമത്ത് നിൽക്കും. ജയിൽ ജീവിതം പോലും ഇബാദത്താക്കി മാറ്റിയവരാണവർ. അവർ മാപ്പെഴുതി കൊടുത്ത് രക്ഷപ്പെട്ടവരല്ല. കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നു, നൂറുകണക്കിന് കള്ളക്കേസുകൾ ചുമത്തി അവർക്കെതിരെ വധശിക്ഷ വിധിക്കാൻ വേണ്ടി പേനയെടുത്തിട്ട് ജഡ്ജി ഇങ്ങനെ ഇരിക്കുകയാണ്. അയാൾ വിധിക്കുന്നില്ല, ഒന്നും എഴുതുന്നില്ല. അല്പസമയം പേന പിടിച്ചുകൊണ്ടിരുന്ന് വിറയ്ക്കുന്ന കൈകളിൽ നിന്ന് പേന താഴേക്ക് വെച്ചു. എന്നിട്ട് തന്റെ മുന്നിൽ വന്ന് വിരിമാറ് കാട്ടുകൊണ്ട് നിൽക്കുന്ന പണ്ഡിത വരേണ്യന്മാരെ നോക്കിയിട്ട് ആ ജഡ്ജി പറഞ്ഞു, എനിക്ക് കഴിയില്ല നിങ്ങൾക്കെതിരെ ഒരു വിധി എഴുതാൻ. നിങ്ങളുടെ ഈ തീക്ഷ്ണമായ നോട്ടം കണ്ടിട്ട്, നിങ്ങളുടെ ഈ ധൈര്യമായി നിങ്ങൾ നിൽക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്കെതിരെ വിധി എഴുതാൻ എന്റെ മനസ്സും ശരീരവും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പോയിക്കൊള്ളുക. മാപ്പെഴുതി കൊടുത്ത് രക്ഷപ്പെട്ട ചരിത്രമൊന്നും ദൈവന്തി പണ്ഡിതന്മാർക്കില്ല. അധികാരികൾ വെച്ച് വിളമ്പുന്ന ബിരിയാണി തിന്ന് അവർ കോശാന പാടുന്ന പാരമ്പര്യം ദൈവന്തി പണ്ഡിതന്മാർക്കില്ല. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ശക്തിയുക്തമായി പോരാടിയവരാണ്. അതിൽപ്പെട്ട വലിയൊരു പണ്ഡിതനാണ് മഹാനായ ഹുസൈൻ അഹമ്മദ് മദനി റഹിമഹുല്ല. കേരളത്തിൽ ഒരുപാട് ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട് മഹാനുഭാവന്. ഹുസൈൻ അഹമ്മദ് മദനിയുടെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനുണ്ട്, കേരളക്കാരനായ കണ്ണൂർ ജില്ലക്കാരനായ ബഹുമാന്യനായ ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഹുസൈൻ അഹമ്മദ് മദനിയുടെ ശിഷ്യനാണ്. ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന്, വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന് ഹുസൈൻ അഹമ്മദ് മദനിക്കൊരു കത്തുപോയി. ഞങ്ങൾക്കിവിടെ ഒരു മുദരിസിനെ ആവശ്യമുണ്ട്, അതുകൊണ്ട് താങ്കളുടെ ഏതെങ്കിലും ശിഷ്യന്മാരെ പറഞ്ഞു വിടണം. കേരളക്കാരനായ ഹസൻ എന്നു പേരുള്ള തന്റെ ശിഷ്യനെ വിളിച്ചു. എന്നിട്ട് ഹുസൈൻ അഹമ്മദ് മദനി ഒരു സ്ഥാനപ്പേര് കൊടുത്തു. ഇന്നു മുതൽ വെറും ഹസനല്ല, ഇന്നു മുതൽ ഷെയ്ഖ് ഹസനാണ്, ഇന്നു മുതൽ ഷെയ്ഖ് ഹസനാണ്. ബാഖിയാത്തിൽ പോണം, അവിടെ ഒരു ഉസ്താദിന്റെ ആവശ്യമുണ്ട്. ഹുസൈൻ അഹമ്മദ് മദനി പറഞ്ഞു വിട്ടു ബാഖിയാത്തിലേക്ക്. അങ്ങനെ ഹുസൈൻ അഹമ്മദ് മദനിയുടെ ശിഷ്യനായ ഖാദിമായ പ്രധാനപ്പെട്ട ഒരു മകനെ പോലെ കൊണ്ട് നടന്ന ശൈഖ് ഹസൻ ഹസറത്തിന്റെ മുമ്പിലിരുന്ന് ബുഖാരിയും ഹദീസും ഒക്കെ ഓതി പഠിച്ചവരാണ് ഇന്ന് കേരളത്തിലെ എല്ലാ ജംഇയ്യത്തിന്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരും. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലപ്പത്തിരിക്കുന്ന ബഹുമാന്യനായ മൂസ ഉസ്താദ്, അല്ലാഹു തആല ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. ദാറുൽ ഉലൂം ദൈവബന്ദിനെതിരെ പലരും പല കുപ്രചരണങ്ങളും നടത്തുമ്പോഴും വ്യക്തമായ പഠനം നടത്തിയിട്ട് ധൈര്യസമേതം ദൈവബന്ദി പണ്ഡിതന്മാർ കാഫിറുകളോ മുബുത്തദികളോ അല്ല എന്ന് പ്രസ്താവന നടത്താൻ തന്റെ ഇടം കാണിച്ച പണ്ഡിത പ്രസ്ഥാനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ദക്ഷിണയുടെ തലപ്പത്തിരിക്കുന്ന മൂസ ഉസ്താദ് ഉൾപ്പെടെയുള്ളവർ, ഞാൻ തുറന്നു തന്നെ പറയുന്നു, രണ്ട് സമസ്തകളുടെയും അമരത്തിരിക്കുന്നവർ, AP സമസ്തയായാലും EK സമസ്തയായാലും അതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ശൈഖ് ഹസൻ ഹസ്രത്തിന്റെ മുമ്പിൽ നിന്ന് കിതാബ് ഓതിയവരാണ്. സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയിലെ തലപ്പത്തിരിക്കുന്ന മമ്പാടിനെ ജീവ മൗലവി ബഹുമാനനായ ശൈഖ് ഹസൻ ഹസ്രത്തിൽ നിന്ന് കിതാബ് ഓതിയവരാണ്. എന്ന് പറഞ്ഞാൽ ദൈവന്തി പണ്ഡിതന്മാരെയോ അല്ലെങ്കിൽ ശൈഖ് ഹസൻ ഹസ്രത്തിനെയോ അതല്ല എങ്കിൽ ബഹുമാനനായ ഹുസൈൻ അഹമ്മദ് മദനിയോ ഒക്കെ എഴുതി തള്ളിയിട്ട് ഒരു ജംഇയ്യത്തിനും ഇവിടെ സുന്നത്ത് ജമാഅത്ത് അവകാശപ്പെടാൻ പറ്റില്ല എന്നുള്ളതാ. പറ്റില്ല. ഇവിടുത്തെ ആരുടെയായാലും ഹദീസിന്റെ സനദ് പരിശോധിച്ചാൽ അത് ദൈവന്തി പണ്ഡിതന്മാരിലൂടെ അല്ലാതെ ഹബീബായ മുത്തിലേക്ക് ചെന്നെത്തില്ല എന്ന അവസ്ഥയാണെങ്കിൽ ഇതുപോലും എന്നും മറച്ചു വെക്കുമ്പോൾ ആരാണ് ഹുസൈൻ അഹമ്മദ് മദനി റഹിമഹുല്ല? ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് ആദ്യത്തെ മന്ത്രിസഭ തീരുമാനിക്കുമ്പോൾ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു നേരെ പോയി ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ അടുക്കലേക്ക്. എന്നിട്ട് പറഞ്ഞു, ഇന്ത്യ രാജ്യത്തെ ആദ്യത്തെ മന്ത്രിസഭയിൽ താങ്കളായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി. ചോദിച്ചിട്ടല്ല, അങ്ങോട്ട് പോയി ആവശ്യപ്പെട്ടിട്ടല്ല, മന്ത്രിസ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ടല്ല, ഇങ്ങോട്ട് വന്നാവശ്യപ്പെട്ടു. അദ്ദേഹം സന്തോഷപൂർവ്വം നിരസിച്ചു, ഇല്ല, ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല, ഞാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ അതല്ല എങ്കിൽ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ടോ അല്ല, ഞാനിതിനു വേണ്ടി കഷ്ടപ്പെട്ടത് പടച്ചവന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടിയിട്ടാ, അതുകൊണ്ട് എനിക്കിതൊന്നും ആവശ്യമില്ല. അവസാനം ഒരുപാട് നിർബന്ധിച്ചപ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, എങ്കിൽ ഞാൻ ഒരാളുടെ പേര് പറയാം, ജംഇയ്യത്ത് ഉലമായ ഹിന്ദിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചിരുന്ന മൗലാന അബുൽ കലാം ആസാദിന്റെ പേര് ഞാൻ പറയാം. ചിന്തിക്കണം, ജംഇയ്യത്ത് ഉലമായ ഹിന്ദിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യ രാജ്യത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അവിടെയാണ് നാം ചരിത്രങ്ങളുടെ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടത്. മന്ത്രിസ്ഥാനം നിരസിച്ചു. വീണ്ടും ബഹുമാനപ്പെട്ട ഹുസൈൻ അഹമ്മദ് മദനിയുടെ പേര് വരികയാണ് ഇന്ത്യയുടെ ജനങ്ങളുടെ മുന്നിൽ. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി 954-ലോ മറ്റോ ഇന്ത്യ രാജ്യം നൽകുന്ന ഏറ്റവും പരമോന്നത ബഹുമതിയായ പത്മഭൂഷൺ അവാർഡിന്റെ ലിസ്റ്റ് വന്നപ്പോൾ ആ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിരുന്നു ബഹുമാന്യനായ മൗലാന ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. രാജ്യസ്നേഹത്തിന്റെ ഹോൾസെയിൽ പറഞ്ഞു നടക്കുന്ന ആരും അന്നുണ്ടായിരുന്നില്ല. ഒരാളുടെയും മറ്റൊരാളുടെയും പേരന്ന് വന്നില്ല. ബഹുമാനപ്പെട്ട ഹുസൈൻ അഹ്മദ് മദനി റഹിമഹുല്ല വിദ്യാഭ്യാസത്തിനും സാഹിത്യത്തിനുമുള്ള പത്മഭൂഷൺ അവാർഡ് ആദ്യമായി ലഭിച്ചത് ഇന്ത്യ രാജ്യത്ത് ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി തആല അലൈഹിക്ക. വീണ്ടും അദ്ദേഹത്തെ ആദരിക്കുന്നതിന്റെ ഭാഗമായി 4-5 വർഷങ്ങൾക്ക് മുമ്പ് 2012 ഇന്ത്യ രാജ്യത്തെ ഇന്ത്യൻ ഗവൺമെന്റ് ഔദ്യോഗികമായി ഹുസൈൻ അഹ്മദ് മദനിയുടെ പേരിൽ ഒരു സ്റ്റാമ്പ് അടിച്ചിറക്കുകയുണ്ടായി. ചരിത്രം നാം അറിയണം. ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുമായി അല്ലെങ്കിൽ ഇന്ത്യൻ മുസൽമാനുമായി ദാറുൽ ഉലൂം ദൈവന്തിന്റെ പണ്ഡിതന്മാർക്കും ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ നേതാക്കന്മാർക്കുമുള്ള ബന്ധം എന്താണ്? ഈ മഹത്തുക്കളാണ് 919 ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്താൻ മഹത്തായ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് എന്ന പണ്ഡിത പോരാളി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. ആ ഒരു സാഹചര്യമൊക്കെ നാം ഒന്ന് പഠനം നടത്തണം.